ഹായ്. പിന്നെ ഞാനിപ്പോൾ വന്ന എന്തിനാ അറിയോ? മട്ട പായിരായിക്കണു. സമയം എത്ര ആയിക്കണു? സമയം എത്രയായി? എൻ്റെ ബാറ്റ് കഴിഞ്ഞു. ഏ
രണ്ട് മണി.
ആ രണ്ടേ മുപ്പത്തിരണ്ടായി. ഞാൻ ഇപ്പോൾ വന്നത് എന്തിനാ അറിയോ? സാജിദാ സാജി ഒരു വീഡിയോ ഇട്ടിക്കണു. അത് ലൈവായിട്ടാണ് ഇട്ടിക്കണേ. അത് കാരണം ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ തന്നെ അത് കാണിച്ചു തരാം.
ഇവനെ കണ്ടില്ല നിങ്ങൾ? മണ്ണാറക്കാട്ടുകാരൻ ഷെരീഫ് മനുഷ്യനെ ചിരിപ്പിച്ചോണ്ട് കൊല്ലും. ഒരു വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ചിരിച്ച് മനുഷ്യനാണ് മരിക്കും, ആ രീതിയാ. ഏതായാലും ഇവനെ സാജിദ സാജി ഭീഷണിപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ്. അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ആരെങ്കിലും ഒന്ന് റിയാക്ട് ചെയ്താൽ ഓലെ വീട്ടിൽ കയറും, അവിടെ ചെല്ലും, ഇവിടെ ചെല്ലും, അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും, ഫോൺ വിളിക്കും, ആകെ പ്രശ്നമാണ്. ഓളാണെങ്കിൽ ഓൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അത് മൊബൈൽ ഓൺ ആക്കിയിട്ടേ ചെയ്യുള്ളൂ. അത് ഇനി എന്തൊക്കെ ചെയ്യുകയാണെങ്കിലും അങ്ങനെ തന്നെ പറയാം. അപ്പോൾ ഇവൻ റിയാക്ട് ചെയ്തു, അപ്പോൾ ഇവൻ്റെ വീട്ടിൽ ചെല്ലും, ഭീഷണിയാണ്, കേട്ടോളി, ഇവൻ പറയണ കേട്ടോളി, അതാണ് കോമഡി.
എന്നെ കുറിച്ചിട്ടുള്ള മറ്റേ വീഡിയോ ആണത്. അപ്പോൾ അത് ഞാൻ തന്നെയാണ് കാണിച്ചു തരാം.
ഇപ്പൊ ഒരു തണ്ടി നാറി, ഒരു മണ്ണാർക്കാടത്തെ നാറി ഷെരീഫ്, ഇപ്പൊ ഒരു തണ്ടി നാറി, ഒരു മണ്ണാർക്കാടത്തെ നാറി ഷെരീഫ് പറഞ്ഞ നാറി എന്നെ കുറിച്ച് വീഡിയോ ഇടുന്നുണ്ട്.
ഒരു മിനിറ്റ് കേട്ടോ.
ഷെരീഫ് പറഞ്ഞ നാറി അവന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ്
ഞാനാ
ഇതാണ് സാജിദ സാജിൻ്റെ ഒറിജിനൽ രൂപം. ഇനി നിങ്ങൾ കണ്ടോളി കേട്ടോ, ഈ വരുന്ന ആള് ആരാ നിങ്ങളൊന്ന് പറയും.
ഏഴ് മണി എട്ട് മണിയൊക്കെ ആയിട്ട് റൂമിലെത്തുമ്പോൾ പിന്നെ ട്രെയിൻ ഒന്നരയ്ക്കായിരുന്നു. ഒന്നരയ്ക്കുള്ള ട്രെയിനിന് പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് രാവിലെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ റെഡിയായി, കുളിച്ച് കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞു റെഡിയായി. അപ്പോൾ.
ഇതും നമ്മളെ സാജിദ സാജി തന്നെയാണ്. നിസ്കാരക്കുപ്പായത്തിൻ്റെ ഉള്ളിലാവുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഷെരീഫിനെ തെറി പറഞ്ഞ അതേ സാജിദ. ഇവള് പറയണത് ഇവളീ കാണിക്കണമൊക്കെ അഞ്ച് എത്തിയും കുട്ടികളെ പോറ്റാനാണെന്നാണ് പറയണത്. ഇവക്ക് മാത്രമൊന്നല്ല എത്തിയും കുട്ടികൾ ഇവിടെ ഉള്ളത്. ഇവിടെ കുറേ കുട്ടികൾ എത്തിയുമായിട്ട് ജീവിക്കുന്നവരുണ്ട്. അവരൊക്കെ സംരക്ഷിക്കാൻ നാട്ടുകാരും മുൻകൈ എടുക്കുന്നുണ്ട്. അവിടെയുള്ള പള്ളി കമ്മിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൈസ ഉള്ള ആളുകളൊക്കെ മുൻകൈ എടുത്ത് നോക്കിയിട്ട് തന്നെയൊക്കെ വലുതാവണത്. പക്ഷെ ഇവളത് ആരും മുൻകൈ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെ അതിന്റെ കാരണം ഇവളെ ഈ വായി കിടക്കണ നാവ് തന്നെയാണ്.
എന്നെ കുറിച്ച് വീഡിയോ ഇടുന്നുണ്ട്. ഷെരീഫ് പറഞ്ഞ നാറി അവന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്.
ഞാനാണ് ഞാനാണത്.
അവനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, അവനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളുണ്ട്, ഗൾഫ് നാട്ടിൽ ഇങ്ങനെ വലിയ ആളായിട്ട് അവൻ വീഡിയോസ് ഇടുന്നുണ്ട്. എടോ നാറി ഷെരീഫ്, എനിക്ക് നിന്നോട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്, എടാ നീ നിന്റെ കൂട്ടുകാരന്റെ ഭാര്യ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി പറയും.
നാലായല്ലോ ശരീഫ, നാലായല്ലോ നാറി.
എടാ കൂട്ടുകാരന്റെ ഭാര്യക്ക് അല്ല കൂട്ടുകാരൻ ഉളുപ്പുണ്ടടാ ഭാര്യന്റെ
ഇവളെന്താണ് കാട്ടണമെങ്കിലും അത് ചെയ്യേണ്ടത് പഠിച്ചോൻ പറഞ്ഞിട്ടില്ല, ഓളെ പഠിച്ചോൻ പറഞ്ഞിട്ടില്ല ആരും. ഓള് ഷൂട്ടിങ്ങിന് ആരെങ്കിലും കൈമ പിടിച്ച് തൂങ്ങിയാലോ കുഴപ്പമില്ല, ഒപ്പം ഡാൻസ് കളിച്ചാൽ അതും പഠിച്ചോൻ വേണ്ടാനില്ല, കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാനാണല്ലോ. മാത്രമല്ല ഓള് ഏതൊരു ചെക്കൻ്റെ പേര് എഴുതിയ ലോക്കറ്റും ഇട്ടിട്ട് അതൊരു മാലയിട്ട് നടക്കുകയാണ്, നിക്കാവൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഓൻ ഓളത് സ്വയം ചെയ്യുക. അതൊക്കെ ഓളെ പഠിച്ചോൻ പ്രത്യേകം ഓളോട് പറഞ്ഞതാണ്. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് ചെയ്യാം. ഇതിലൊക്കെ കൂടി ഉൾക്കൊള്ളിക്കാനുള്ള ഗ്യാപ്പ് ഇവിടെ ഇല്ല. എന്തായാലും ബാക്കി ഷെരീഫ് തന്നെ പറഞ്ഞ കേൾക്കുക.
കാര്യങ്ങൾ നിന്റെ അടുത്ത് രഹസ്യങ്ങൾ പറയാന്. അവരുടെ ബെഡ്റൂമിൽ എന്തൊക്കെ രഹസ്യങ്ങൾ വേണ്ടതെന്ന് നിനക്കറിയൂടാ? അവര് ഞാൻ എന്റെ കബീർക്കും കൂടിയിട്ടുള്ള രഹസ്യങ്ങൾ നിങ്ങളോട് പബ്ലിക്കായിട്ട് വന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
അതെ ജി ചിരിക്കല്ലേ, എനക്ക് അറിയോടാ?
ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല.
അറിയോ?
അല്ല, കബീർക്കപ്പ എവിടെ?
എനിക്ക് എന്റെ കബീർ ഖാന്റെ നിങ്ങളും ഞങ്ങളുടെ മണിയറയിൽ ഞങ്ങളുടെ പ്രണയം, ഞങ്ങളുടെ വേറുള്ളത് സ്നേഹം നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് തെളിയിക്കേണ്ട ആവശ്യമില്ല.
കബീർക്ക് എവിടെ ചോദിച്ചേക്കാ?
എടാ നാല് ഷെരീഫ, നീ പറഞ്ഞല്ലേ എന്റെ കെട്ടിയവൻ എങ്ങനെ
എന്തോ
ഇതിൽ ഏറ്റവും കോമഡിയായി തോന്നിയത് എൻ്റെ ഈ എന്തോ വെച്ചില്ലേ, അത് തന്നെയാണ്, അതിലപ്പുറം ഒന്നുമില്ല.
മരിച്ചു, നീ തെളി അവര് ഞാൻ എന്റെ കബീർക്കും കൂടിയിട്ടുള്ള രഹസ്യങ്ങൾ നിങ്ങളോട് പബ്ലിക്കായിട്ട് വന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
അതെടാ ഷെരീഫെ, നിന്നോട് പറഞ്ഞിട്ടുണ്ടോടാ? ആ പറഞ്ഞ ഇവിടെ അകത്താവൂലേ? അതെന്താ ചിന്തിക്കാത്തത്?
ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല. എനിക്ക് എന്റെ കബീർഖാന്റെ
അല്ല ഓള് പറഞ്ഞ കേട്ടോ നൗഫലെ, ഇങ്ങോട്ട് ശ്രദ്ധിക്കണ പന്നി. ഒരു കാര്യം പറയുമ്പോ ഓളുള്ള കബീർക്ക് തമ്മിലുള്ള
അതാ
അല്ലാ, ഇജാതി കോമഡി അതാണ്
രഹസ്യങ്ങളോട് ആരെങ്കിലും പറഞ്ഞേക്കണോ? എന്നോട് പറഞ്ഞേക്കണോ? ഡാൻസിനോട് പറഞ്ഞേക്കണോ?
എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, പറഞ്ഞിട്ടില്ലല്ലോ.
അഫ്സലിനോട് പറഞ്ഞേക്കണോ? ഏ കബീർക്ക് എവിടെ?
എവിടെ?
ആ ആ കബീർക്ക് തൂങ്ങി മരിച്ചിരിക്കണു.
ഇവരൊക്കെ മരിച്ചതാ?
അത് വിട്, മരിച്ച ആളെ കുറിച്ച്.
മരിച്ചാലെ കുറിച്ച് ഞാൻ ഒരു മോശം പറയല്ല. കാരണം എന്താ, ഇവള് കാരണമാണ് ആ ചങ്ങായി മരിച്ചിരിക്കണത്, മനസ്സിലായോ? ഇവള് എന്താ പറയാ, മൊയല് പ്രസവിച്ച അസ്താഫുറുള്ള, അത് വേണ്ട. ഇവൾക്ക് അഞ്ച് കുട്ടികളുണ്ട്. ഏഹ് ഇവ ഇവൾക്ക് ഈ അഞ്ച് കുട്ടികളും കൊണ്ട് മറ്റേ എന്താ പറയാ, കൽപ്പന അല്ലേ, ഞങ്ങളാ ബംഗാളി കുടുംബക്കാരാണ്, മല വെള്ളം ഒലിച്ച് പോയാറില്ലേ, അതേമാതിരി ഇവളോരോ കണ്ടന്റോട് ഇറങ്ങും നാട്ടുകാരെ മുഞ്ചിച്ചാ. ഏഹ് ഇവളിപ്പോ ഇന്നെ കുറിച്ച് പറഞ്ഞ വീഡിയോ ആണിത്. ഈ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ ആരും കേട്ടിട്ടില്ല. ഞാനായിട്ട് കേൾപ്പിച്ചെന്താ അറിയോ, കേൾക്കാത്തവർക്ക് ആണ് കേട്ടോട്ടേ എന്ന് വിചാരിച്ചിട്ടാണ് കേസ്.
രഹസ്യങ്ങളും ഞങ്ങളുടെ മണിയറയിൽ ഞങ്ങളുടെ പ്രണയം, ഞങ്ങളുടെ വേറുള്ളത് സ്നേഹം നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് തെളിയിക്കേണ്ട ആവശ്യമില്ല.
ബാക്കി കേക്ക്.
എടാ നാല് ഷെരീഫ, നീ
കണ്ടേ, അനക്കത് മനസ്സിലാവാറ്റാണ്
എന്താ
പറഞ്ഞല്ലേ എന്റെ കെട്ടിയവൻ എങ്ങനെ മരിച്ചു, നീ തെളിയിക്കണം നാറി,
ഷെരീഫെ. ഓലെ പ്രണയം കൊണ്ടാണ്
ഞാൻ
നീ തെളിയിക്കണം.
തൂങ്ങി മരിച്ചതാ,
എനിക്ക് ക്രൈം ബ്രാഞ്ചിലല്ലേ പണി.
മണ്ണാർക്കാട് നാട്ടിലാണ് തൂങ്ങി മരിച്ചത്.
അനക്കറിയില്ലത്? പിന്നെ എന്തിനാ ഇജ്ജ് കുറ്റം പറയണത്?
മണ്ണാർക്കാട് നാട്ടിലാണ് തൂങ്ങി മരിച്ചത്. ഓക്കാസ് തിയേറ്ററിന്റെ തൊട്ട് ബേക്കറിയിൽ, മറ്റേ ഗോൾഡൻ ബേക്കറിന്റെ നേരെ മുകളിലാണ് തൂങ്ങി മരിച്ചത്.
നിനക്ക് നാണമില്ലടാ ഷെരീഫെ.
അന്ന് ഞാൻ നാട്ടിലായിരുന്നു.
എന്താ ഓളെ ഈമാലേ?
മണ്ണാർക്കാട് സ്റ്റേഷനിലാണ് കേസ് നടന്നിട്ടുണ്ടായിരുന്നത്. നീ ഒന്ന് വന്ന് അന്വേഷിച്ച് നോക്കടാ. ഒന്ന് നിനക്ക് വേണമെങ്കിൽ ഒന്ന് അന്വേഷിച്ച് നോക്കടാ.
ആ പിന്നെ എനിക്കിപ്പോ വേറെ ഒരു പണിയില്ലല്ലോ.
വേറെ കേസിൽ നിന്റെ പേര് നടക്കണ്ടേ? ഞാൻ വേറെ കൊടുത്തിട്ടുണ്ട്. നീ എന്റെ ഫോട്ടോ വെച്ചിട്ട് ഇട്ടേ. നിന്റെ എടാ നിന്റെ കെട്ടിയോളുടെ ഫോട്ടോ ഇടറാ, നീ നിന്റെ ഉമ്മാന്റെ ഫോട്ടോ ഇടറാ, നിന്റെ പെങ്ങളുടെ ഫോട്ടോ ഇടറാ മാറി.
ഞാടാ
എടാ നീ പറഞ്ഞല്ലോ യൂട്യൂബില് യൂട്യൂബില് പൈസ തന്നെ എല്ലാവരും പൈസ വേണ്ടിട്ട് നീ എന്തിനാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇത്രയും സാധനങ്ങൾ ഇടുന്നത്?
ഓട്ടെന്താ തേങ്ങ ഇവള് പറയുമ്പോ എങ്ങനെടാ?
എടാ നിനക്ക് നിന്റെ സ്വയമായിട്ട് നിനക്ക് ചെയ്താൽ പോരാ? നീ നിന്റെ കെട്ടിയോൾക്ക് അയച്ചു കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചാൽ പോരല്ല. നീ എന്തിനാണ് ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിൽ നീ എന്തിനാണ് വീഡിയോ ഇടുന്നത്? അത് നിനക്ക് റീച്ചിന് വേണ്ടിയിട്ടല്ലോടാ മോനെ. അപ്പൊ ഞങ്ങൾ എന്തിനാണ്
അല്ല മോളെ, ഇതൊക്കെ പറയണേ എന്റെ കമന്റ് ബോക്സ് എന്താ ഓണാക്കാത്തു? എനിക്ക് അതാണ് പിടുത്തം കിട്ടാത്തത്. ഇവൾക്ക് ഈ പറയണ ധൈര്യല്ലേ ആ കമന്റ് ബോക്സ് ഒന്ന് ഓണാക്കാൻ പറഞ്ഞോക്കാം, നടക്കൂല. ഒരാളില്ല സപ്പോർട്ടിന്, അതെന്റെ കയ്യിലിരിപ്പോണ്ടല്ലേ. അപ്പൊ ഞമ്മക്ക് ഇനി കാര്യത്തേക്ക് വരാം. അപ്പൊ പറഞ്ഞു വന്നത് എന്താ വെച്ചാ, ഇവളിപ്പോ എന്നെ തെറി വിളിച്ചില്ലേ, അതിലൊന്നും ഒരു അതിശയമല്ല. കാരണം എന്താ അറിയോ, സ്വന്തം ഇമ്മാനി വാപ്പാനി പച്ച തെറി വിളിച്ച ഇവൾക്ക് ഇപ്പൊ ഇന്നെ തെറി വിളിക്കാൻ ഒരു പ്രയാസമില്ല എന്നുള്ള കാര്യം ഇങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. എനിക്കാണെങ്കിൽ ഇതൊരു വിഷയമല്ല. കാരണം എന്താ അറിയോ, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഞാൻ ഇതിക്ക് വരുമ്പോൾ ഇത്തരം പ്രതിസന്ധികളെല്ലാം നേരിടേണ്ടി വരും എന്ന് നല്ല ബോധ്യത്തോടെ തന്നെ ഞാൻ വന്നിരിക്കണത്. ഏഹ് ഞാൻ ആദ്യ കാലങ്ങളിൽ ഇവളാ കുട്ടികളെ പെറുക്കെടുത്ത് നടക്കുന്ന സമയത്തേ ഞാൻ ഇവളെ, എനിക്കൊരു ഒരു മനസാക്ഷി ഉണ്ടല്ലോ. കാരണം ഭർത്താവ് മരിച്ചു, മറ്റേ ജീവിക്കാൻ വേണ്ടി ഒരു പെണ്ണ് കഷ്ടപ്പെടുകയാണ്, ആ ഒരു സെന്റിമെന്റ്
ആ ഒരു മാനസികാവസ്ഥ കൊണ്ട് തന്നെയാണ് ഇപ്പൊ സപ്പോർട്ട് ചെയ്യണ പലരും ചെയ്യുന്നുണ്ടാവുക. ഇതിന്റെ യഥാർത്ഥ മുഖം ആർക്കറിയില്ലല്ലോ.
ഒക്കെ തോന്നിയിട്ട് ഞാൻ നല്ല കമന്റ് ഒക്കെ ഇട്ടിരുന്നു. പിന്നെയാണ് എന്നോട് എന്റെ കമന്റ് കണ്ടിട്ട് ഓരോരുത്തർ പറയുന്നത് ഇതാണ് സ്ഥിതി എന്ന്. അങ്ങനെ ഞാൻ വേറെ ഒന്ന് രണ്ട് ആളുകളോട് അന്വേഷിച്ചു. എൻ്റെ പൊന്നോ, ഇവളെ കാര്യം പറയുമ്പോഴത്തേന് എന്നെ തെറി. പെണ്ണിന്റെ ഇൻബോക്സ് മുഴുവൻ ഇവളെ കുറിച്ചിട്ടാണ്, ഇവളെ മഹിമകൾ.
ഏഹ് ഇവളാണെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ഇവളെ വാങ്ങിക്കൊടുത്തെന്നുള്ള ഭാവത്തിലാണ് നടക്കണത്. ഒരു ഇരുന്നൂറ്റി ചില്ലാനം കെ മറ്റേ സബ്സ്ക്രൈബ് ഉണ്ട് ഇവൾക്ക്. ഇതും തൂക്കി പിടിച്ചും കൊണ്ട് ഇവള് രാവിലെ ഇറങ്ങും പെരീന്ന്. ഏഹ് എന്നിട്ട് ആരെന്ത് പറഞ്ഞാലും ശരി, ഹോട്ടലിൽ കയറിയാലോ ബാത്റൂമിൽ കയറിയാലോ എവിടെ
അത് ഷറീഫെ, നിനക്ക് അഞ്ചാറ് കുട്ടികളെ പോറ്റാനുള്ള ബുദ്ധിമുട്ട് അറിയാത്തതുകൊണ്ടാട്ടാ.
കയറിയാലും ഇത് വാങ്ങുക, ഇതിന് പേരിലും പറഞ്ഞിട്ട് ക്യാമറ ഓണാക്കി വെക്കാണ് ഇരിക്കുക. കുറച്ച് കാലമായിട്ട് ഇവിടെ പണി ഇതാ. ഏഹ് പറയുമ്പോൾ ഞങ്ങളോടാ പറയണത്, ഞാൻ ഇവര് നാല് പറ ഇരിക്കണുണ്ട് എൻ്റെ വയല് കേൾക്കാൻ വേണ്ടിയിട്ട്. അനക്കല്ലേ ഇവിടെ ഇന്ന വില അല്ലാത്തുള്ളൂ, ഇവർക്കൊക്കെ തന്നെ വില അല്ലേ? അല്ലേ? ആ ആ ആ എന്നാ മതി. എടാ നാറി ഷെരീഫേ, അല്ല സോറി, അത് ഞാൻ തന്നെയാണല്ലേ. പിന്നെ അപ്പൊ നമ്മൾ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചെന്താ അറിയോ, അത് നിങ്ങളാരും കണ്ടിട്ടില്ല. എനിക്കാണെങ്കിൽ നിങ്ങൾ കാണാനായിട്ട് ഭയങ്കര ഇടങ്ങേറ്, അതുകൊണ്ട് കാണിച്ചു തന്നതാണ്. ഓളിപ്പോൾ ഇത് വലിയ എന്തോ സംഭവമാക്കിയിട്ടാണ് ഇപ്പോൾ ഇത് ഇട്ടിക്കണത്. ഇന്നലെ ലൈവിൽ വന്നിട്ട് മറ്റേ ലോകാവസാന ഒരു വെളിപ്പാടകലെ എന്ന് പറഞ്ഞിട്ടുള്ള പ്രസംഗം നടത്തി പോയതാ ഓള്. അത് അധികം ആരും കണ്ടിട്ടില്ല. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട എന്താ അറിയോ, ഇവളെന്താ പറയണമെന്ന് എത്തി നോക്കാതെ ആ യൂട്യൂബ് എന്നാണ് കഴിയണ അത്രയാണ് റിപ്പോർട്ട് അടിക്കുക. ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, ഇങ്ങക്കും ഉണ്ട് ഉമ്മയും വാപ്പിയും ഒക്കെ. നമ്മളെന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും ആ നമ്മുടെ വീടിന്റെ ചുമര് വിട്ടിട്ട് നമ്മൾ നമ്മുടെ കുടുംബ പ്രശ്നം കൊടുന്നോ തോൽവിയാണ്. ഒരിക്കലും അത് ജയിച്ച മാതാപിതാക്കളെ ചവിട്ടി താത്തിയിട്ട് നമ്മൾ എത്ര എന്ത് അജ്ജ് എത്ര നൂറ് അജ്ജ് ചെയ്തിട്ട് ഒരു കാര്യമല്ല, അത് അള്ളാക്ക് വേണ്ട. ഇവളെങ്ങനെ അറിയണോഫല്ലേ, രാവിലെ അവര് സുബൈക്കിണ്ട് ഇറങ്ങും ആ നിസ്കാരക്കുപ്പായം ഇട്ടിട്ട്. ഇവളെ വിചാരം നിസ്കാരക്കുപ്പായം കണ്ടാലാണ് വെളുത്തിട്ട് പാർന്ന ക്രീം വാങ്ങുക ആളുകളെന്നാണ്. അതിനിട്ട് വേണ്ട അസ്സലാമലൈക്കും എന്താണ് ആ പ്രസംഗിച്ചത്, ഞാൻ അന്ന് വിട്ടിന് അതേമാതിരി സൗണ്ട് ഇങ്ങോട്ട് വരൂല പുറത്തേക്ക്. എന്നിട്ട് അതിൽ ആ ഒച്ചയിലോടും സലാം പറയും.
ഇംഗ്ലീഷ് തൂറിയാലും തീട്ടാണ്,
ആ ഇബിലീസ് തൂറിയാലും തീട്ടാണ്, ഓൻ തൂറിയാലും തീട്ടാ, ആ ആ ഇറ്റാണിത്.
രാജാവ് തൂറിയാലും വീട്ടാണ്.
എന്നിട്ട് അതുകൊണ്ട് വന്നിട്ട് ഇവളാണ് അവളെ ഷാജി ക്രീം വെക്കണം നിസ്കാരക്കുപ്പായം ഇട്ടിട്ട്. ആ അതെന്തെങ്കിലും ആവട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താ വെച്ചിട്ട്, ഇവള് ഈ ക്രീം വിൽക്കാൻ വേണ്ടിയിട്ട് ഈ നിസ്കാരക്കുപ്പായം ഇട്ടിട്ട് രാവിലെ സുബൈക്കുണ്ട് ഇറങ്ങും. ഇന്നലെ ഉച്ചക്ക് എന്താ പരിപാടി അറിയോ? സുബൈ വാങ്ങ് കൊടുക്കുമ്പോൾ അത് അതുകൊണ്ടാണ് ഇറങ്ങല് നിസ്കാരക്കുപ്പായം കൊണ്ട്. ലുഹുർ വാങ്ങ് കൊടുക്കുമ്പോൾ കാണാം തള്ളയുടെ തള്ളക്ക് വിളിച്ചും കൊണ്ടില്ല തെറി, കൊടുങ്ങല്ലൂര് തെറി. ഇവളെന്താ അതുകൊണ്ട് ഉദ്ദേശിക്കണെന്ന് പടച്ചോന് പോലും ഒരു പിടുത്തം കിട്ടിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവളെ ഭർത്താവ് മരിച്ചു. മരിച്ചിട്ട് മൂന്ന് തികയുന്നതിന്റെ മുന്നേ ഓള് ലൈവിൽ വന്നിക്കണു. ഏഹ് ഭർത്താവിന്റെ കാരണം പറഞ്ഞിട്ട്. ചില്ലറ കഴപ്പൊന്നുമല്ല മകളെ എനക്ക്. ഇജിന്നോട് എന്താ പറഞ്ഞ, എൻ്റെ ഒരു വീഡിയോ വെച്ച് ചെയ്താ ഇജിന്നെ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യും, ഇജിന്നെ അങ്ങട്ടാക്കും, ഞാൻ നാട്ടിക്ക് ഇറങ്ങൂല, ഞാൻ നാട്ടിക്ക് ഇറങ്ങൂല്ലെന്ന് ഇജ്ജ് വഴുകാതെ കണ്ടോ കേട്ടോ. ഞാൻ നാട്ടിലും ഇറങ്ങും, കൂട്ടിലും ഇറങ്ങും, കാട്ടിലും ഇറങ്ങും, എവിടെ ഇറങ്ങും, ഞാൻ വേണമെങ്കിൽ കിണറ്റിലും ഇറങ്ങും. ആ നമ്മളോടാ കളി. ആ കടുവ, ആ കടുവ കുടുങ്ങിയ ആ എന്തെങ്കിലും ആട്ടെ. പിന്നെ അപ്പൊ ജി ഇന്നെ എന്ത് കാട്ടിട്ട് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാം, ആവശ്യത്തിന് കിട്ടൂല. ആ
സാജിദാനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്താൽ ഓളെ മൂക്കുകൂടി കയറ്റുന്നതാണ് ഷെരീഫിനുള്ള ഭീഷണി. അപ്പം ഇനി അടുത്ത വീഡിയോ സാജിദാൻ്റെ ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം, മൂക്കുകൂടി കയറ്റുന്ന വീഡിയോ. എന്തായാലും ഷെരീഫ് കുറച്ചുകൂടി കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒന്ന് കേൾക്കുക.
അല്ലേ?
അല്ലേ?
അയൽവക്കത്തിൽ ഇരിക്കുകയെന്നുണ്ടെങ്കിൽ അവിടെ എണീറ്റ് പോകാൻ പറഞ്ഞാളെന്നാ.
ആ പറയുമ്പോൾ എന്റെ പെരയുടെ അവിടുന്ന് പോയില്ലേ ഇതുവരെ? അല്ല, ഇജ്ജ് പറയുമ്പോൾ എന്റെ പെരയുടെ അവിടുന്ന് പോയില്ലേ ഇതുവരെ? എപ്പോഴും അവിടെ ഇരിക്കുക. ഇവളാര് പറഞ്ഞാലും ശരി, ഇവളെ ഓല അയലോക്കത്താക്കാലം. ആ അടുത്ത വീഡിയോയിൽ ഞാൻ നിന്റെ അയലോക്കത്ത് ഉണ്ടാ, ആ ഞാൻ നിന്റെ അയലോക്കത്ത് ഉണ്ടാ. അത് നെട്ടിച്ചനാരനെ അതും കൂടി ചിന്തിക്കണ്ടേ. കൊക്കിലൊതുങ്ങനെ കൊത്താവും. എല്ലാവരും പോളെ മാപ്പിളുടെ മാതിരിയാണ് പോയി തൂങ്ങി മരിച്ചു. ഇവളെന്തെങ്കിലും പറയുമ്പോഴത്തേന് വലിയ ആണുങ്ങളെ കാണാത്ത കുഴപ്പമാണത്. അത് നേരെ കിട്ടുമ്പോൾ മനസ്സിലായിക്കോളും. ഈ ഓൾക്ക് യൂട്യൂബ് ചാനൽ പറഞ്ഞ മറ്റ് പണ്ട് ആരോ പറഞ്ഞ മാതിരി ദൂരാത്തോം ദൂരെ അത് കിട്ടാൻ കൊണ്ടാറാത്ത കേട്ടിട്ടില്ലേ ആയിച്ച. ഓൾ ഇതാണ് കണ്ടപ്പോ ഇതാണ് എല്ലാന്നാ വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ ഓളെ മറ്റേ കെട്ടിയവനും യൂട്യൂബ് ചാനലാണ്, കുടുംബവും യൂട്യൂബ് ചാനലാണ്. ആ ഇനി ഓളെ അഥവാ മരിച്ച അതിലാണ് മറയുകയും ചെയ്യാം. അല്ല അപ്പൊ എന്താ പറയുക?